നിങ്ങളിപ്പോൾ കാണുന്നത് Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ church ആണ് കേട്ടോ. Bathery യിൽ നിന്ന് ഊട്ടി പോകുന്ന വഴിയിലേക്ക് 2 കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഈ church കാണാൻ പറ്റും. ഏഷ്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ church ആണെന്നും ചിലർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ പകുതി മാത്രമേ എൻ്റെ ഫോണിൽ തന്നെ കൊള്ളുന്നുണ്ടായിരുന്നുള്ളൂ. ഈ ചെടികളൊക്കെ ഇങ്ങനെ നല്ല വൃത്തിയിൽ ശ്രദ്ധിക്കാനൊക്കെ ഒരു തോട്ടക്കാരനൊക്കെ ഉണ്ട് സ്പെഷ്യലായിട്ട്. ഞങ്ങളിങ്ങനെ നട്ടുച്ചയ്ക്കൊക്കെയാണ് കേട്ടോ പള്ളിയിലെത്തിയേ. അപ്പം ഇവിടെ ആളുകളൊന്നുമില്ല. പള്ളിയിലൊക്കെ ഞായറാഴ്ചകളിൽ മാത്രമേ ആൾക്കാരുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ. ഏഷ്യയിലെ രണ്ടാമത്തെ church ആണ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തതൊന്നും നമുക്ക് ഏതായാലും കാണാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇത്ര അടുത്തുള്ള ഈ church എന്തായാലും വന്നൊന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പുറം ഭാഗം കാണുന്നത് പോലെ തന്നെയാണ് ഉള്ളിലും. ഉള്ളിൽ നമ്മൾ കയറുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉള്ളിലത്തെ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.